Method of discipline in humanism and futurism എന്ന ഒരു ചോദ്യം. ഇവിടെ ഈ ചോദ്യത്തിൻ്റെ ഒരു അവ്യക്തത, നമ്മൾ നേരത്തെ concept of discipline in different schools of philosophy എന്ന് കണ്ടിരുന്നു. അവിടെ ഓരോ തത്വചിന്താ വിഭാഗത്തിലും ഡിസിപ്ലിൻ, അച്ചടക്കത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ് എന്ന ചോദ്യമാണ്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം മെത്തേഡ് ഓഫ് ഡിസിപ്ലിൻ എന്നാണ് ചോദിച്ചത്. ഈ ഡിസിപ്ലിന് സാധാരണ എഡ്യൂക്കേഷണൽ സിസ്റ്റം എന്നൊരർത്ഥമുണ്ട്, അല്ല ടീച്ചിങ് എന്ന രീതിയിലാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത് എന്ന് പറയാൻ അറിയില്ല. അങ്ങനെയാണെങ്കിൽ മെത്തേഡ് ഓഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത് സ്കൂളിൽ ഉപയോഗിക്കേണ്ട ബോധന രീതികളെ കുറിച്ചാണോ എന്നൊരു സംശയം അവിടെ വരും. ബോധന രീതിയെക്കുറിച്ചാണെങ്കിൽ നമുക്കറിയാം ഹ്യൂമനിസം എന്ന് പറയുന്നത് ഒരു അദൃശ്യ ശക്തിയിലും വിശ്വസിക്കാത്ത, മനുഷ്യൻ്റെ യുക്തിചിന്തയാണ് ഏറ്റവും വലുത് എന്ന് വിശ്വസിക്കുന്ന, മനുഷ്യൻ ഉന്നതമായൊരു സൃഷ്ടിയാണ് എന്ന് വിശ്വസിക്കുന്ന, മനുഷ്യൻ്റെ യുക്തിചിന്തയ്ക്കനുസരിച്ച് മനുഷ്യൻ തന്നെയാണ് അവൻ്റെ ഭാവി തീരുമാനിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു തത്വചിന്താ വിഭാഗമാണ് ഹ്യൂമനിസം. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ഓരോ വ്യക്തിയെയും യുക്തിയോട് യുക്തി ഓരോ വ്യക്തിയിലും യുക്തിചിന്ത ഉണ്ടാക്കിയെടുക്കുക, ഡെവലപ്പ് ചെയ്യുക, ഉന്നതമായ ഭാഷ പഠിപ്പിച്ചു കൊടുക്കുക, നിലവാരമുള്ള ഭാഷ പഠിപ്പിച്ചു കൊടുക്കുക, നിലവാരമുള്ള സാഹിത്യം പഠിപ്പിച്ചു കൊടുക്കുക, നിലവാരമുള്ള സാഹിത്യ ചർച്ചകളിൽ പങ്കെടുക്കാനുള്ള കഴിവുണ്ടാക്കി കൊടുക്കുക തുടങ്ങിയൊക്കെയാണ്. അങ്ങനെ ആകുമ്പോൾ അവിടെ ഇവിടെ method of discipline teaching method എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ നമുക്ക് പറയാൻ കഴിയുന്നത് ഈ കാര്യങ്ങളൊക്കെ വരണമെങ്കിൽ അവിടെ ഡിസ്കഷൻ മെത്തേഡ് ഉണ്ടാകണം, അതുപോലെ തന്നെ ഡിബേറ്റ്, ബ്രെയിൻ സ്റ്റോമിങ് മെത്തേഡ്, പിന്നെ റിസേർച്ചുകൾ, റിസർച്ച് മെത്തേഡ് അഥവാ റിസർച്ച് ചെയ്യുക, ഡിസ്കവറി തുടങ്ങിയ മെത്തേഡ്സൊക്കെ ഉപയോഗിക്കേണ്ടി വരും. എന്നാൽ ഫ്യൂച്ചറിസം എന്ന് പറയുന്നത് യുവാക്കളുടെ സാഹസികതയോടുള്ള ആ ഭ്രമം, ആ അഭിനിവേശം വിദ്യാഭ്യാസ രംഗത്തേക്ക്, ബോധന രംഗത്തേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്ന ഒരു ഇസമാണ്, ഒരു തത്വചിന്താ വിഭാഗമാണ് ഫ്യൂച്ചറിസം. അതിൽ നമ്മൾ കണ്ടിട്ടുണ്ട് വിദ്യാർത്ഥികൾക്ക് ഉന്നതമായ ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിച്ചു കൊടുക്കുക, അന്തർദേശീയ നിലവാരം ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ അന്തർദേശീയ മൾട്ടി നാഷണൽ കം അന്തർദേശീയ കമ്പനികളിൽ ജോലി നേടാനുള്ള കഴിവുണ്ടാക്കി കൊടുക്കുക, ഈ ബിസിനസ് രംഗത്തൊക്കെ ഉണ്ടാകുന്ന ക്രൈസിസ്, പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള കഴിവുണ്ടാക്കി കൊടുക്കുക, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സങ്കീർണമായിട്ടുള്ള സാഹചര്യങ്ങൾ നേരിടാനുള്ള കഴിവുണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പം ബിസിനസ് വേൾഡിലൊക്കെ ആകുമ്പോൾ മറ്റുള്ളവരുമായി നെഗോഷിയേറ്റ് ചെയ്യാനുള്ള കഴിവൊക്കെ വേണ്ടി വരും. അത്തരം കഴിവുകൾ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെയാണ്. അപ്പോൾ അവിടെ നമ്മൾ പറയുന്നത് മെത്തേഡുകൾ എന്ന് പറയുമ്പോൾ അവിടെ ഉപയോഗിക്കേണ്ട മെത്തേഡുകൾ ഈ സാഹസികമായ മെത്തേഡുകളാണ്, അഥവാ ട്രക്കിങ് പോലെയുള്ള, ഇപ്പോൾ കാ ഈ നമ്മൾ കാട്ടിലേക്കൊക്കെ ടൂർ പോകുന്ന ട്രക്കിങ്ങുകൾ, അതുപോലെ തന്നെ പിന്നെ ഈ മല കയറുക, ക്ലാസ് റൂമിൽ തന്നെ അവർക്ക് വീഡിയോസും മറ്റൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ വളരെ സ്മാർട്ടായിട്ടുള്ള ഡൈനമിക്കായിട്ടുള്ള വീഡിയോസ് കാണിച്ചു കൊടുക്കുക. അതുപോലെ ക്ലാസ് റൂമിലൊക്കെ എപ്പോഴും ഭയങ്കര ഒരു പിന്നെ ഭയങ്കര സജീവമായിട്ട് ആക്ടിവിറ്റിയൊക്കെ ഉള്ള ക്ലാസ് റൂമിൽ സാഹസികമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള മെത്തേഡുകൾ ഉപയോഗിക്കുക. ഇപ്പം നമ്മുടെ ആധുനിക കാലത്ത് കാണുന്ന പോലെയുള്ള ഈ റിയാലിറ്റി ഷോയിലൊക്കെ കാണുന്ന പോലെ അതുപോലെയുള്ള മെത്തേഡുകൾ, അതൊക്കെ ഈ സാഹസികമായിട്ട് ഉത്തരങ്ങൾ കണ്ടെത്തുക, ഭയങ്കര സസ്പെൻസൊക്കെ ഉള്ള സാധനങ്ങളുണ്ടല്ലോ, ആ രീതിയിലുള്ള മെത്തേഡുകൾ ഇതൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഹ്യൂമനിസത്തിൻ്റെ കാഴ്ചപ്പാട്. ഇത് ഈ മെത്തേഡ് ഓഫ് ഡിസിപ്ലിൻ എന്നുള്ളത് ഒരു ടീച്ചിങ് മെത്തേഡ് എന്ന രീതിയിലാണെങ്കിൽ, ഇനി കോൺസെപ്റ്റ് ഓഫ് ഡിസിപ്ലിൻ ആണ് എങ്കിൽ ഹ്യൂമനിസത്തിൽ നാച്ചുറലിസത്തിൻ്റെ അതേ തലത്തിലുള്ള ഒരു രീതിയായിരിക്കും വരുന്നത്. ആബ്സല്യൂട്ട് വാല്യൂസ് ഇല്ല എന്നും പരിപൂർണമായ സ്വാതന്ത്ര്യം കൊടുക്കണമെന്നും ഉള്ള ആ ഒരു രീതിയിൽ, അഥവാ ലേണേഴ്സ് സെൻറ്റേഡ് ആയിരിക്കണം, വിദ്യാർത്ഥികൾക്ക് പരിപൂർണമായ സ്വാതന്ത്ര്യം കൊടുക്കണം, ധാർമ്മിക മൂല്യങ്ങൾ പഠിപ്പിക്കേണ്ടതില്ല. കാരണം ധാർമ്മിക മൂല്യങ്ങൾ എന്നുള്ളത് മനുഷ്യ ദൈവത്തെ ദൈവത്തിൽ നിന്നും വരുന്നത് എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ദൈവം തന്നെ ഇല്ല പിന്നെ ധാർമ്മിക മൂല്യങ്ങളുടെ ആവശ്യമില്ലല്ലോ. പക്ഷേ സാമൂഹിക മൂല്യങ്ങൾ പഠിപ്പിക്കണമെന്ന് അവർ പറയുന്നു. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പരസ്പരം കാണിക്കേണ്ട അത്തരം മൂല്യങ്ങൾ, അല്ലാതെ അത് ഒരു പുണ്യകർമ്മം എന്ന രീതിയിൽ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് അവരുടെ ഡിസിപ്ലിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട്. ഫ്യൂച്ചറിസത്തിലാണെങ്കിൽ നമ്മൾ പറഞ്ഞു, ഫ്യൂച്ചറിസത്തിൽ ഡിസിപ്ലിൻ എന്ന് പറയുന്നൊരു സാധനം തന്നെ ഉണ്ടാവില്ല. കാരണം അഥവാ പരമ്പരാഗത രീതിയിലുള്ള ഡിസിപ്ലിൻ ഉണ്ടാകില്ല. ക്ലാസ്സിൽ ഒച്ച വെക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ, എപ്പോഴും ക്ലാസ്സിൽ തന്നെ എപ്പോഴും ഇരിക്കുക, അത്തരം കാര്യങ്ങളൊന്നും ഫ്യൂച്ചറിസത്തിൻ്റെ ഒരു ഡിസിപ്ലിൻ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം അവിടെ സാഹസികമായിട്ട് കാര്യങ്ങൾ പഠിക്കുക. അപ്പോൾ സാഹസികമായ കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും സ്കൂളുണ്ടായിരിക്കണം. ചിലപ്പം പഠിക്കുന്നതിൻ്റെ ഇടയിൽ ജിംനേഷ്യത്തിൽ പോകണം, ജിംനേഷ്യത്തിൽ പോകാനൊക്കെ സമ്മതിക്കേണ്ടി വരും. അപ്പോൾ എനിക്കിവിടെ തോന്നുന്നത് മെത്തേഡ് ഓഫ് ഡിസിപ്ലിൻ എന്ന് ചോദിച്ചതുകൊണ്ട് മെത്തേഡ് ഓഫ് ടീച്ചിങ് എന്ന രീതിയിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ആ കാര്യങ്ങൾ എഴുതുക. അപ്പോൾ ഈ ചോദ്യങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഓരോ ഇസത്തിൻ്റെയും ഓരോ തത്വചിന്താ വിഭാഗത്തിൻ്റെയും ആ ഒരു കാമ്പ്, അതിൻ്റെ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളും അതിൻ്റെ വിശാലമായിട്ടുള്ള അർത്ഥവും മനസ്സിലാക്കി കഴിഞ്ഞാൽ വ്യത്യസ്ത തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്ക് എഴുതാൻ സാധിക്കും. അതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഐഡിയലിസത്തിൻ്റെ ഐഡിയലിസത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാമെങ്കിൽ, പരമ്പരാഗതമായിട്ടുള്ളൊരു ഫിലോസഫിയാണ്, അച്ചടക്കത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഫിലോസഫിയാണ്. അപ്പോൾ അവിടെ അവിടുത്തെ മെത്തേഡ്സ് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് പറയാൻ കഴിയും. കാരണം പരമ്പരാഗതമായിട്ടുള്ള മെത്തേഡ് എന്താണ്? ലെക്ചർ മെത്തേഡാണ്, ഇമിറ്റേഷൻ മെത്തേഡാണ്, അല്ലേ, ക്വസ്റ്റ്യൻ ആൻസർ മെത്തേഡാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക.